ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൽ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അജ്മലുണ്ട്. യോ ഗൈസ്, അപ്പോൾ ഇന്ന് നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്നും ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ സബ്സ്ക്രൈബ്, പക്ഷേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലേക്ക് എന്നെ വിളിച്ച് നോക്കി. ഇൻസ്റ്റാഗ്രാം ID, Facebook page കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് പവറാക്കാൻ പ്രാവശ്യമാക്കാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ദാ രാവിലെ നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ Dominar 400 BS4 മോഡലിൽ നമ്മൾ ഈ ഒരു ടെയിൽ പോർഷൻ സെറ്റ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫൈബറിൽ മേക്ക് ചെയ്തെടുക്കുന്ന ടെയിൽ പോർഷനാണ്. നമ്മൾ ഈ ഒരു ടെയിൽ പീസ് ഇളക്കിയിട്ട് നമ്മളിത് ബാക്കിൽ ആഡ് ചെയ്യാൻ പോവാണ്. നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ കാണുന്ന സ്ക്രൂസ് എല്ലാം റിമൂവ് ചെയ്യണം കേട്ടോ. ഈ കാണുന്ന 10-ന്റെ ബോൾട്ട്, ഈ 10-ന്റെ ബോൾട്ട് റിമൂവ് ചെയ്യണം. ഓൾറെഡി ഗ്രാബ് റെയിൽ നമ്മൾ ഓൾറെഡി റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പുതിയ ലേറ്റസ്റ്റ് മോഡൽ Dominar 400-ന്റെ ഗ്രാബ് റെയിലാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി റിമൂവ് ചെയ്യേണ്ടത് ഇതെല്ലാം ഈ ഒരു അസംബ്ലി ഫുള്ള് റിമൂവ് ചെയ്യണം. താഴേക്ക് വരുന്നുണ്ട് ബോൾട്ട്സും കാര്യങ്ങളൊക്കെ. അതെല്ലാം റിമൂവ് ചെയ്ത് ഇറക്കിയതിന് ശേഷം മാത്രമേ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇതെല്ലാം ഇളക്കിയെടുക്കാം. അങ്ങനെ അവസാനം നമ്മൾ സ്റ്റോക്ക് ടെയിൽ പോർഷൻ ഗൈസ്, അപ്പോൾ അതാ നമ്മൾ back tail portion correct set ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈബർ പാർട്സ് വെക്കുമ്പോൾ ലുക്കും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ കറക്റ്റ് ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റ് ഫിക്സ് ആണ്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കീ സെറ്റും കാര്യങ്ങളെല്ലാം പക്ക ഫിറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ചിലവർ മേടിച്ചിട്ട് ഇത് ഫിറ്റ് ആവുന്നില്ല എന്നൊക്കെ പറയും. നമ്മൾ കണ്ട ഗ്യാപ്പും കാര്യങ്ങളും അധികം ഗ്യാപ്പില്ലാതെ സെറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ 46-ന്റെ ടെയിൽ ടൈഡിയും കൊടുത്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മൾ ഈ ഊരിയ ഈ കസ്റ്റം അല്ലെങ്കിൽ ഡൊമിനാർ അഡ്വഞ്ചറിന്റെ ഈ ഒരു ക്രാഷ് ഈ ഒരു ഗ്രാബ് റെയിലും കൂടെ സെറ്റ് ചെയ്ത് ബാക്ക് ലൈറ്റും നമ്പർ പ്ലേറ്റും ഇൻഡിക്കേറ്റർ എല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കി ഫിറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൈൽ ടൈഡിയുടെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു സൈഡിലൊന്നും അധികം ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പക്ക ഫിറ്റ് ആൻഡ് ഫിനിഷോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ 46-ന്റെ ടൈൽ. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്കും കാര്യങ്ങളും വരുന്നത്. നമ്മൾ ടൈൽ മൈനസ് ചെയ്തതോടൊപ്പം തന്നെ ഒരു ടയർ അഗറും യൂണിവേഴ്സൽ ടയർ അഗറും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സൽ ടയർ അഗർ എങ്ങനെയാണ് ഡൊമിനാർ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീൽ നെറ്റിൽ തന്നെ ആക്സിലുമായിട്ട് കണക്ട് ചെയ്യുന്ന പോർഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് ഫിറ്റ് ആൻഡ് ഫിനിഷോട് അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ടൈൽ പോർഷൻ പക്ക ഫിനിഷ് കൊടുത്തൊരു ബ്രേക്ക് ലൈറ്റ് ആയാലും അതുപോലെ ടൈൽ നമ്പർ ആയാലും ഇൻഡിക്കേറ്റേഴ്സ് ആയാലും എല്ലാം പ്രോപ്പർ പക്ക ഫിനിഷോടെ തന്നെ അതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ലുക്ക് ഔട്ട്ലുക്ക് നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളെ സ്റ്റോക്ക് ടൈൽ ടൈഡി വരാൻ നേരത്ത് നല്ല രീതിക്ക് പ്രൊജക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് ഈ ഒരു ലുക്കിലോട്ട് എടുക്കാൻ നേരത്ത് അത്യാവശ്യം നല്ലൊരു സ്പോർട്ട്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്ക് ആ ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യും കേട്ടോ. വണ്ടി കൂടെ ക്യൂട്ടായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ഇറക്കുന്ന അപ് സൈസ് ടയറും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈൽ കട്ട് ചെയ്യാൻ നേരത്ത് നല്ല രീതിക്ക് ടയർ എക്സ്പോസ് ചെയ്യും കേട്ടോ. നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് അട്രാക്റ്റീവായിട്ട് കാണാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അത്യാവശ്യം നല്ല ത്രെഡുള്ള ടയറും കൂടെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടൈൽ ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഗ്രാബ് റെയിലും നല്ല രീതിക്ക് ട്രാവലിങ് യൂസ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗ്രാബ് റെയിലാണ് ഈ ഒരു പുതിയ മോഡൽ ഡൊമിനാറിന്റെ വരുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു വണ്ടി വെളിയിലോട്ട് ഇറക്കാൻ പോകട്ടോ. അപ്പോൾ അടുത്ത വണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ജസ്റ്റ് കയറ്റി വർക്ക് ചെയ്യാം. ഇപ്പോൾ ഡൊമിനാർ കഴിഞ്ഞിട്ട് നമുക്ക് NS 200 ആണ് വർക്കിന് വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു HJGയുടെ ഈ ഹെഡ്ലൈറ്റ് ബൾബ് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി ബൾബോ കാര്യങ്ങളൊന്നുമില്ല. ഇത് സിമ്പിൾ ഫിറ്റിംഗ് ആണ് കേട്ടോ. ഇത് പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഒരു എക്സ്റ്റൻഡറും കാര്യങ്ങളും, അതായത് നമ്മളെ വണ്ടിയുടെ യൂസ്ഫുൾ അനുസരിച്ച് സെറ്റ് ചെയ്യാനുള്ള അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിലങ്ങ് ഫിറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഡൊമിനാർ കഴിഞ്ഞിട്ട് NS ആയിരുന്നു വർക്ക് ചെയ്തിട്ടുള്ളത്. NSൽ എന്താണെന്ന് വെച്ചാൽ ഹെഡ് ലൈറ്റ് ആയിരുന്നു. നമ്മൾ HJGയുടെ നമ്മളെ ഒരു ഹെഡ് ലൈറ്റ് യൂണിറ്റാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഡിമ്മും ബ്രൈറ്റും പ്രോപ്പർ വൈറ്റും കളറാണ് വരുന്നത്. അപ്പോൾ പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ്ലിംഗ് കൂടെ കുറച്ച് അഡ്ജസ്റ്റബിൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് കൊടുത്തപ്പോൾ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അത്യാവശ്യം ഓൾറെഡി വർക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ അതാ നമ്മളെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന NS 200 കേട്ടോ. ഇത് നമ്മൾ മച്ചാൻ സെക്കൻഡ് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. അറൗണ്ട് എത്രയാണ് റേറ്റ്? റേറ്റൊന്നും പറയണ്ടല്ലേ ഗൈസ്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് ഉണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. വണ്ടി ഓൾറെഡി അത്യാവശ്യം കസ്റ്റമൈസ് ചെയ്ത് നശിപ്പിച്ചൊരു വണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ USD fork ചെയ്തിട്ടുണ്ട്. പ്രോപ്പറല്ല USD fork ചെയ്തേക്കുന്ന. USD ഫോർക്കിൻ്റെ അകത്ത് തുരുമ്പും കാര്യങ്ങളും കോൺസെപ്റ്റൊക്കെ മൊത്തം പോയിട്ടുണ്ട്. സ്പേസറൊക്കെ ഇട്ട് ആഡ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് പ്രോപ്പർ വർക്കിംഗ് ആവത്തില്ല. അതുപോലെ ഒടിവിങ് കിട്ടത്തില്ല. പിന്നെ അതോടൊപ്പം തന്നെ സീല് ലീക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഡാമേജ് ആണ്. പക്ഷേ അത്യാവശ്യം ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെയാണ് വണ്ടി കിട്ടിയിട്ടുള്ളത്. വണ്ടി എഞ്ചിനൊക്കെ ഓക്കെയാണ്. പിന്നെ കാർബേറ്റർ ഇഷ്യൂ ഉണ്ട്, കാർബേറ്റർ മിസ്സിങ്ങും കാര്യങ്ങളുണ്ട്. അറൗണ്ട് ഒരു 1500 RPM തൊട്ട് മേലോട്ട് എടുക്കാൻ നേരത്ത് അറൗണ്ട് മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൻ്റെ വാക്വം പിസ്റ്റം കംപ്ലൈൻ്റ് ആണെന്നാണ്. വാക്വം പിസ്റ്റം മാറി നോക്കണം. പിന്നെ നമുക്ക് മിസ്സിങ്ങിൽ വരുന്നത് ഫസ്റ്റ് വാക്വം പിസ്റ്റം വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇഗ്നീഷൻ കോയിൽ അല്ലെങ്കിൽ HD coil വരും. പിന്നെ നമുക്ക് ഈ ഒരു RR യൂണിറ്റൊക്കെ നമുക്ക് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ വണ്ടി മിസ്സിങ് വരാം. പിന്നെ CD യൂണിറ്റിൽ മിസ്സിങ് വരാം. അങ്ങനെയൊക്കെ നമുക്ക് വരും. പിന്നെ ഇതിൽ ഓൾറെഡി കുറച്ച് പണിഞ്ഞെടുക്കണം കേട്ടോ. അറൗണ്ട് ഇനി ഒരു 10,000 രൂപ കൂടെ മുടക്കിയാൽ നമുക്കിത് പക്ക പെർഫെക്റ്റ് ആക്കി എടുക്കാൻ പറ്റും. 10,000 15,000 രൂപ 20,000 രൂപ അടുപ്പിച്ച് നമുക്ക് എങ്ങനെ പോയാലും നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്കിതിൽ വർക്കുണ്ട്. ഇതിലിപ്പോൾ കസ്റ്റമറിൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു USD fork മാറ്റിയിട്ട് നോർമൽ ഫോർക്ക് കയറ്റണം. കാരണം ഈ ഒരു USD fork work ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം നമുക്കിതിൻ്റെ പൈപ്പ് എടുക്കണം, പിന്നെ ഇതിൻ്റെ സീല് കാര്യങ്ങളും മാറണം. അങ്ങനെ ചെയ്യാൻ നേരത്ത് നമുക്ക് എങ്ങനെയായാലും ഈ ഒരു പൈപ്പ് മാറുമ്പോൾ തന്നെ നമുക്ക് അറൗണ്ട് ഒരു 5000 രൂപ ചിലവ് വരും. നമുക്ക് 5000 രൂപ സെക്കൻഡ് ഫുൾ സെറ്റ് പൈപ്പ് കിട്ടും, ഫുൾ ഫോർക്കോടെ കിട്ടും 5000 രൂപയ്ക്ക്. നമുക്ക് എന്താണെന്ന് നോക്കാം. നോർമൽ ഫോർക്ക് കിട്ടണമെങ്കിൽ നോർമൽ ഫോർക്ക് ചെയ്യും. USD fork ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ USD fork തന്നെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ മൊത്തം വർക്ക് ഷോ ഗുണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്പർ പ്ലേറ്റ് പ്രോപ്പർ അല്ല. ഇതിപ്പോൾ നമുക്ക് NS 200 USD fork ചെയ്യുമ്പോൾ വെക്കുന്ന അപ്പർ പ്ലേറ്റ് അല്ല ഈ വണ്ടിയിലിരിക്കുന്നത്. ഇത് BS6 oil മാറാൻ പോകണം. ഇത് ആമറോണ്ട 1 200 കേട്ടോ. ഇത് NSന് വേണ്ടിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെമി സിന്തറ്റിക് ഓയിലാണ്. ഇതിന് അറൗണ്ട് 590 റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് നേരെ അങ്ങ് മാറ്റിയേക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഓയിൽ അങ്ങ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നല്ല രീതിക്ക് കരിയായിട്ടുണ്ട് കേട്ടോ. അതായത് സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഈ കണ്ട ഈ ഓയിൽ നല്ല രീതിക്ക് അവർ സെക്കൻഡ് സെയിൽ ചെയ്യാനൊക്കെ ആവണോണ്ട് ചിലപ്പോൾ അങ്ങനെ പ്രോപ്പർ സർവീസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. കാരണം സെയിൽ ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് വന്നതിനാ പിന്നെ ഒരിക്കലും അവർ നല്ല രീതിക്ക് അവരെ വണ്ടി കെയർ ചെയ്യത്തില്ല.
അപ്പോൾ ഈ നല്ല കരി ഓയിലാക്കിയിട്ടായിരുന്നു കൊടുത്തത്. അതുപോലെ തന്നെ ഫിൽറ്ററൊന്നും മാറ്റിയിട്ടില്ലായിരുന്നു എന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. കാരണം അമ്മായി രീതിയിലുള്ള ഡസ്റ്റ് ആ ഫിൽറ്ററിൻ്റെ അകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് മിനിമം നമുക്ക് ഒറ്റ സർവീസിൽ നമുക്ക് മാറുന്ന ഒരു ഫിൽറ്ററാണെങ്കിൽ അറൗണ്ട് ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടാവും. ഇത് നല്ല രീതിക്ക് ഡാർക്ക് ആയിട്ടുണ്ട്. അതായത് അറൗണ്ട് 2-3 തവണ ഓയിൽ മാറിയിട്ടും ആ ഒരു ഓയിൽ ഫിൽറ്ററിൽ ചേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഓയിൽ ഫിൽറ്ററും ഓയിലും അങ്ങ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം വണ്ടി പക്കയാവും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുത്തു കഴിഞ്ഞാൽ പ്രോപ്പർ നമ്മൾ ഓയിൽ പക്ക ചേഞ്ച് ചെയ്തിരിക്കണം. കാരണം ഓയിൽ ചേഞ്ചിങ് ചില ചാൻസസ് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലർ കുറഞ്ഞ ഓയിലൊക്കെ ആയിരിക്കും ഈ സെയിൽ ചെയ്യുന്ന സമയത്ത് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളെ വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേഞ്ച് ചെയ്തപ്പോൾ നല്ല രീതിക്കുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. വണ്ടി വന്ന സമയത്ത് നല്ല രീതിക്ക് എഞ്ചിൻ നോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും BS4 വന്നിട്ടുള്ളൊരു എഞ്ചിൻ നോയ്സ് ആയിരിക്കുന്നു. കറക്റ്റ് നമ്മൾ ഓയിൽ ഊറ്റിയപ്പോഴും കറക്റ്റ് ഒരു 1.5 ലിറ്റർ അല്ല 1 200 ml ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിലും ഓയിൽ നല്ല രീതിക്ക് കുറവുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആമറോണിൻ്റെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 1 200 വരുന്നത്. നമ്മളെ NSൻ്റെ ഓയിൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1 200 ml ആണ്. അത് നമ്മൾ പ്രോപ്പർ 1 200 ml തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുണ്ട്. വന്നതിനെക്കാട്ടി നല്ലൊരു സൈലൻറ്റ് എഞ്ചിനായിട്ട് മാറി. അപ്പം ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ അടുത്ത വർക്ക് കാണാം. ഓക്കെ ഫൈസലെ, ആ പെടോക്കെ ഇറക്കി കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഷോപ്പിൽ നടന്നിട്ടുള്ള കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു വർക്കുകൾ. അപ്പോൾ എന്തായാലും മച്ചാൻ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത്. Bye bye.